Tamil, Telugu ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ പ്രീതി മുകുന്ദൻ സതയ എന്ന കഥാപാത്രമായാണ് സർവമായയിലെത്തിയത്. ഇപ്പോൾ സിനിമയുടെ വിജയത്തിൽ സെറ്റിലെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് താരം. താൻ വളരെ ആസ്വദിച്ച് ചെയ്ത സിനിമയാണ് സർവമായയെന്നും മലയാളം പറയാൻ ബുദ്ധിമുട്ടുള്ള ഭാഷയാണെന്നും നടി പറയുന്നു. അഖിൽ സത്യന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു പ്രീതി. അഖിൽ തരാൻ പോകുന്നത് ഏതു തരം റോളാണെങ്കിലും ഏത് കഥയാണെങ്കിലും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. അത്ര മനോഹരമായ ടീമായിരുന്നു സർവമായയുടേത്. ഇങ്ങനെയൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നില്ല ഇതിനു മുമ്പ് ഞാൻ ഒരു ടീമിന്റെ കൂടെയും ഇത്രയും സന്തോഷത്തോടെ സെറ്റിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന്. നിവിൻ പോളിയെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. ഒരു പത്ത് ദിവസമായിട്ട് എന്റെ ഇൻസ്റ്റാഗ്രാം റീൽസ് മുഴുവൻ നിവിനാണ്. ഞാനും അത് കാണാറുണ്ട്. എല്ലാവരെയും പോലെ എനിക്കും നിവിനെ അങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്, പ്രീതി പറയുന്നു.